പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഉന്നത ഉദാത്തവുമായ സംഗതിയാണ് നന്മ കൽപ്പിക്കുക എന്നതും തിന്മ വിരോധിക്കുക എന്നതും. പരിശുദ്ധ ഖുർആനിൽ വളരെ ഊന്നിപ്പറഞ്ഞ ഒരു വിഷയമാണ് അത്. അംറു ബിൽ മഅറൂഫ് വൻഹാനിൽ മുൻകർ, നന്മ കൽപ്പിക്കുക എന്നതും തിന്മ വിരോധിക്കുക എന്നതും അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള കാര്യമാണ്. ഏറ്റവും വലിയ തിന്മ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ സൃഷ്ടിച്ചവനായ എല്ലാം പരിപാലിക്കുന്ന, ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കുക എന്നതാണ്. അതുകൊണ്ടാണല്ലോ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ വിളിച്ച് ഉണർത്തിയത്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം. നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, തീർച്ചയായും അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നത് ഏറ്റവും കൊടിയ അക്രമമാകുന്നു എന്ന്. പ്രബോധനം എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് അംഗീകരിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും ഉത്തരവാദിത്വമാണ്. ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ സൃഷ്ടിച്ചവനായ റബ്ബിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നതാണ്. തൗഹീദിന്റെ പ്രബോധനമാണ് ഏറ്റവും വലിയ നന്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നമ്മൾ ഒരാളെ സന്മാർഗത്തിലേക്ക് അഥവാ നന്മയിലേക്ക് ക്ഷണിച്ചാൽ ആ വിളിച്ചവന് കിട്ടുന്ന പ്രതിഫലം അവൻ പറഞ്ഞത് കേട്ട് ആരൊക്കെയാ നന്മ പ്രവർത്തിച്ചുവോ അവർക്കൊക്കെ കിട്ടുന്ന പ്രതിഫലം ആ ക്ഷണിച്ചവനും കിട്ടും എന്നതാണ്. നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നന്മയുടെ പ്രചാരകരാകുക, ഒരിക്കലും തെറ്റിന്റെ തിന്മയുടെ പ്രചാരകരാകരുത്. നമ്മൾ ഒരാളെ ഒരു തെറ്റിലേക്ക് അഥവാ ഒരു വേണ്ടാത്ത കാര്യത്തിലേക്ക് ക്ഷണിച്ചാൽ അവന്റെ വായിൽ നിന്നും അത് കേട്ട് ആരൊക്കെയാ തെറ്റ് പ്രവർത്തിച്ചുവോ അവർക്കൊക്കെ കിട്ടുന്ന ശിക്ഷ ഈ ക്ഷണിച്ചവനും കിട്ടും എന്നതാണ്. അതുകൊണ്ട് തിന്മയുടെ തുടക്കക്കാരാകാതിരിക്കുക. ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ 500 ഇരട്ടിയിലേറെ തീയുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ മുന്നറിയിപ്പ് നൽകിയ ആ തീജ്വാലയിലേക്ക് ഒരാളൊരു പ്രവൃത്തിയുമായി കടന്നു പോകുമ്പോൾ അരുത് എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു തെറ്റിനെ വെറുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ഈമാൻ ഇല്ല എന്നതാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ കൊണ്ട് ആളുകളോട് ചെയ്യാൻ കൽപ്പിക്കുക, തിന്മ കണ്ടാൽ അത് തടയുക എന്ന ഉത്തരവാദിത്വം അത് സ്നേഹത്തിന്റെ അടയാളമാണ്. ഒരു മുസ്ലിമിനെ അള്ളാഹു ഏൽപ്പിച്ച ഏറ്റവും അള്ളാഹു ഏൽപ്പിച്ച നിർബന്ധമായ ഉത്തരവാദിത്വമാണിത്. അതുകൊണ്ട് നല്ല വാക്കുകൾ പറയുക, സത്യം പറയുക, നീതിയോടുകൂടി പെരുമാറുക. അങ്ങനെ സ്വഭാവരംഗത്തും സംസാര രംഗത്തും നന്മ ഉൾക്കൊള്ളുകയും അത് നമ്മുടെ മക്കൾക്കും നാട്ടുകാർക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനും പകർന്നു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.